മുപ്പത്തിമൂന്ന് വയസ്സ് വരെ മാത്രം ജീവിച്ചിരിക്കുകയും ഈ ലോകത്തിന്റെ ഹൃദയത്തിലേക്ക് കയറിയിരിക്കുകയും ചെയ്ത ഋഷിതുല്യനായിട്ടുള്ളൊരു മഹാത്മാവ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്ന് പറയുന്നത് മൂന്നല്ല, ഒന്നാണ്, പരമമായ സത്യം ഒന്ന് എന്ന് ലോകത്തിനോട് വിളിച്ചോതിയ ആ മഹാപുരുഷനെ ഇത് മനസ്സിലാക്കാൻ പറ്റാത്ത യാഥാസ്ഥിതികവാദികൾ അന്നത്തെ കാലത്ത് ഇത്തരം സാമൂഹ്യ തിന്മയുണ്ടാക്കുന്നു എന്ന് ആരോപിക്കപ്പെടുന്നവരെ മുഴുവൻ കൊല്ലാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന കുരിശിൽ തറച്ചു. ശിക്ഷയ്ക്ക് വേണ്ടി അന്ന് ഉപയോഗിച്ചിരുന്ന ഒന്നാണ് കുരിശ്. ആ കുരിശിലേറി മരണപ്പെട്ട യേശുദേവൻ, ആ ദേവൻ പറഞ്ഞൊരു വാക്കുണ്ട്. ആ വാക്ക് നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്നാണ്. എന്താണ് നിന്റെ വിശ്വാസം? വിശ്വാസം എന്നാൽ വിശേഷേണയുള്ള ശ്വാസം എന്നാണ്. വിശ്വാസം എന്നാൽ ശ്രദ്ധയാണ്. നിനക്ക് യേശുദേവന്റെ ജീവിതത്തിലും നീ പള്ളിയിൽ കൃത്യമായി കുർബാന ചൊല്ലുകയും ചെയ്യുക എന്നുള്ള ശ്രദ്ധ, യേശുദേവന്റെ ജീവിതത്തിലുള്ള ശ്രദ്ധ, ബൈബിളിലുള്ള ശ്രദ്ധ, ഗിരിപ്രഭാഷണങ്ങളിലുള്ള ശ്രദ്ധ നിനക്കുണ്ടോ എങ്കിൽ നീ രക്ഷപ്പെടും. അപ്പോൾ വിശ്വാസം എന്നാൽ ശ്രദ്ധ എന്നാണ് അർത്ഥം.